നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് overthinking ഇനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഷെയറിങ് വളരെ കുറഞ്ഞിട്ടാണ് കാണുന്നത്. ഷെയർ ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയും അവർക്കൊക്കെ ഉപകാരപ്രദമാവുന്ന ഇതും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. നമ്മൾ ഇന്ന് overthinking ഇൽ ഏറ്റവും കാര്യമായിട്ടൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വറിയിങ് ടൈം വറിയിങ് ടൈം നിശ്ചയിക്കണം. നമ്മൾ വ്യാകുലപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടൈം വെക്കുക. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യണം, ഈ ആഴ്ച എന്തൊക്കെ ചെയ്യണം, ഈ മാസം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മൾ ഈ ഈ ചിന്തകൾ പോകുന്നെങ്കിൽ, എന്തൊക്കെ ഒരു ഐഡിയ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ദിവസവും എന്ത് ചെയ്യുക, ഒരു ടൈം ആറര മുതൽ ഏഴ് മണി വരെ, അല്ലെങ്കിൽ എട്ട് മണി മുതൽ എട്ടര വരെ, ഇല്ലെങ്കിൽ വൈകുന്നേരം നാളത്തേക്കുള്ള പ്രോഗ്രാം പ്ലാൻ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു ടൈം ഏഴ് മുതൽ ഏഴര വരെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ, നമ്മൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല, അതിപ്പോൾ നമ്മൾ റെഗുലറായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതിന് പകരം ഇങ്ങനെ വ്യാകുലപ്പെടുത്തുന്ന നമ്മളുടെ ചിലപ്പം സംഘടനാപരമായിട്ടുള്ള കാര്യമായിരിക്കാം, ക്ലബിൻ്റെ കാര്യമായിരിക്കാം, ഇല്ലെങ്കിൽ അമ്പല കമ്മിറ്റീൻ്റെ പള്ളി കമ്മിറ്റീൻ്റെ കാര്യങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ പൊതുകാര്യങ്ങളായിരിക്കാം, ഇതൊന്നിലും പെടാത്ത കാര്യങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരുടെ പ്രശ്നം, നാട്ടുകാരുടെ പ്രശ്നം, അങ്ങനെ അങ്ങനെ നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയ വിഷയമായിരിക്കാം, എന്ത് വിഷയമായിക്കോട്ടെ, ആ വിഷയത്തിൽ നിന്ന് നിങ്ങൾ വ്യാകുലപ്പെടുന്ന ആകുലപ്പെടുന്ന ആ സമയത്ത് എല്ലാ സമയത്തും ചിന്തിച്ച് പോകുന്നതിന് പകരം അതിനായിട്ടൊരു അരമണിക്കൂർ മാറ്റി വെക്കുക. പ്ലാൻ ചെയ്യാനായിക്കോട്ടെ, അല്ലെങ്കിൽ സങ്കടപ്പെടാനായിക്കോട്ടെ, എന്തിനു വേണ്ടിയിട്ടും ഒരു വറിയിങ് ടൈം നമുക്ക് നിശ്ചയിക്കണം. ഇങ്ങനെയൊക്കെ നിശ്ചയിച്ചാലേ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ സാധിക്കുക. അപ്പോൾ ഈ ലക്ഷ്യങ്ങൾ വെച്ച് പോകുമ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു വറിയിങ് ടൈം നിശ്ചയിച്ചിട്ട് അതിന് നമുക്കൊരു സമയം കണ്ടെത്തി മാറ്റി വെക്കുക. ആ ടൈമിൽ മാത്രമേ അത് ഞാൻ ഞാനത് ചെയ്യൂ. ബാക്കിയെല്ലാ സമയത്തും ജോളിയായിട്ട് നമ്മൾ നമ്മളെ ജോലി കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കും. അപ്പോൾ നമുക്ക് ഈ ഡിപ്രഷൻ മൂഡ് മാറി കിട്ടും. ഡിപ്രഷനിലേക്ക് പോകുന്നത് മറ്റുള്ളതായിട്ടുള്ള വിഷമിക്കുന്നതും ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ കുറച്ച് സമയം മാത്രമേ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കൂ. അത് കഴിഞ്ഞാൽ ഞാൻ വിട്ടു. നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ സമയം എടുക്കുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു വ്യാകുലപ്പെടാൻ വേണ്ടിയിട്ട്, ചിന്തിക്കാൻ വേണ്ടിയിട്ട്, ഒരു മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഒരു സമയം മാറ്റി വെക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.